ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
നിഖാബ് ധരിച്ചില്ല എന്നാരോപിച്ച് മുസ്ലിം യുവതിക്കെതിരെ നടക്കുന്നത് അതിക്രൂരമായ സൈബർ ആക്രമണം. യുവതിയുടെയും മക്കളുടെയും ഫോട്ടോയടക്കം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയും പൊതു ഇടങ്ങളിൽ നിന്ന് യുവതിയുടെ ഫോട്ടോ എടുക്കുകയും ചെയ്തു എന്ന് കാണിച്ച് കാക്കൂർ സ്വദേശിയായ യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകി. സമസ്തയിലെ എ പി വിഭാഗമാണ് ഈ പ്രചാരണങ്ങൾക്ക് പിന്നിലെന്നാണ് കുടുംബം ഉന്നയിക്കുന്ന ആരോപണം.
അല്ലാഹ് ഇതാ കടന്നു വരുന്നു കാലം കാതോർത്ത നിങ്ങളുടെ പേടി സ്വപ്നമായ ഞങ്ങളെ വന്യനായ ശൈഖുന.
ചൂരിദാറിട്ട് വർണ്ണച്ചിരിതൂകി പോകും മഞ്ചത്തിയേ.
മുസ്ലിമായ യുവതി നിക്കാബ് ധരിച്ചില്ല. കൂടെയുള്ള മകളുടെ വസ്ത്രധാരണത്തിലും പ്രശ്നം കണ്ടെത്തി. യുവതി ചുരിദാർ ധരിച്ചു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കുരുവട്ടൂർ സ്വദേശിയായ യുവതിയുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിച്ച് സൈബർ ആക്രമണം നടത്തുന്നത്. ആക്രമണത്തിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. യുവതിയുടെ ഭർത്താവ് അബ്ദുല്ലാഹിം ഹക്കി സമസ്തയിലെ എ പി വിഭാഗം സംഘടനയിൽ നിന്ന് പ്രവർത്തകരോട് വിട്ടുനിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. ഇതിലുള്ള പക കാരണമാണ് സമസ്തയിലെ എ പി വിഭാഗം ഇത്തരത്തിൽ കുടുംബത്തോട് കാണിക്കുന്നത് എന്നാണ് അബ്ദുല്ലാഹിം ഹക്കി പറയുന്നത്. ഭാര്യയും മകളും പുറത്തിറങ്ങുമ്പോൾ സ്വകാര്യ ഫോട്ടോയും വീഡിയോയും റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കുന്നു എന്നും കുടുംബത്തിന് ആരോപണമുണ്ട്.
ഇപ്പം നമ്മളെ നാട് തന്നെ താലിബാനൊന്നല്ലല്ലോ, ഇത് താലിബാനും മറ്റും ഇവിടെ ഉണ്ടാക്കി വെച്ച ചില നിയമങ്ങളുണ്ട്. ഒരു സ്ത്രീ അവിടെ ഫുൾ ടൈമും എല്ലാം മൂടിക്കെട്ടി ഫുൾ ടൈം അങ്ങനെ തന്നെ ആക്കണം എന്നൊക്കെ ചില താലിബാനിസം ഇവിടെ കൊണ്ടുവന്ന സലഫികളും മറ്റും അത് ഫോളോ ചെയ്യുന്ന ഇവർ മുഖം തുറന്നിട്ട് ഏതെങ്കിലും ഒരു സമയത്തൊരു പെണ്ണിനെ കാണുകയും അല്ലെങ്കിൽ ആ രൂപത്തിൽ ഏതെങ്കിലും ഒരു വസ്ത്രം ധരിച്ച അവസ്ഥ ഉണ്ടാവുകയോ ചെയ്താൽ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു മത സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ, മൗലികാവകാശം അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യം, ഇതൊക്കെ നമ്മുടെ ഭരണഘടന എപ്പോഴും അനുവദിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ്. അതിനെ ഹനിച്ച് അതിനെ ധ്വംസിച്ചുകൊണ്ടാണ് തികച്ചും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ ചെയ്യുന്നതാരാ? കാന്തപുരം വിഭാഗത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും അതിൻ്റെ സഖാഫി ബിരുദധാരികളും അല്ലെങ്കിൽ സഅദി ബിരുദധാരികളൊക്കെ ആയ ആളുകൾ. അതിനുവേണ്ടി പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു, എഫ് ബി പേജുകൾ പ്രവർത്തിക്കുന്നു, യൂട്യൂബർമാർ അതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്നു.
യുവതിയുടെ അനുവാദമില്ലാതെ ഫോട്ടോ എടുത്തതിനെ തുടർന്ന് റെയിൽവേ പോലീസ് ഫോട്ടോ എടുത്ത സമസ്തയിലെ എ പി വിഭാഗത്തിലെ അംഗങ്ങൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു.
ജനം, കോഴിക്കോട്.
ഇപ്പോ സുബ്ഹാനല്ലാഹ്, കഴിഞ്ഞ ദിവസം പ്രസംഗിക്കുമ്പോ നമ്മളാ നിലമ്പൂർ ഭാഗത്തുള്ള മറ്റാളുണ്ടല്ലോ പാരാ മൂപ്പര് വലിയ അതബിൽ വെറും കാട്ടിക്കൂട്ടലിന്റെ ആശാന.
ആരാണ് കാട്ടിക്കൂട്ടലിന്റെ ആശാനം നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ കോമാണ്ടിന്റെ അവസ്ഥ എനിക്കറിയില്ലേ? രാത്രി കുത്തുബിയത്തില്ലെന്നും പറഞ്ഞാണ്ട് ലൈറ്റൊക്കെ ഓഫാക്കിയാണ്ട് വല്ല പുറത്തു കൂടെ പോയാണ്ട് പായക്കണ്ടിയിൽ ഒളിച്ചുന്ന ആളല്ലേ. എന്നിട്ട് പിന്നെ വന്നാണ്ട് ഞാൻ മൊയ്തീൻ ശേഖിൻ്റെ അടുത്ത് പോയി വരാണ്, ബഗ്ദാദിൽ പോയി വരാണ് പറഞ്ഞ പച്ച നോണ പറഞ്ഞ ആളല്ലേ, കയ്യോടെ പിടികൂടിയില്ലേ? ജാതി കാട്ടിക്കൂട്ടലിന്റെ ആശാനെ ദ്വാർക്കുമ്പോ പറഞ്ഞിട്ടില്ലേ ചേച്ചി, ആരോ ലേറ്റ് ഇട്ടപ്പം എന്താ വിളിച്ചേ, പച്ച തോന്നിയാസം വിളിച്ച് കേട്ടില്ലേനോ? ഇവിടെ അങ്ങനെ നടക്കുമ്പം രാവിലെ തന്നെ ഉറങ്ങി നീച്ച് വരുമ്പോൾ അയലുമെന്ന് വീണ പുതപ്പ് മുഴുവൻ തോള് കൂടെ ഇട്ടാണ്ട് ആൾക്കാരെ പറ്റിച്ചും ചേച്ചിയെ കാട്ടിക്കൂട്ടിയുണ്ട്. ഇവിടെ നിന്നാണ് പുറത്ത് പോയാലാണെങ്കിലോ ആ അർദ്ധനഗ്നരായ മദാമകൾക്കിടയിലൂടെ തൊള്ളിയും കാട്ടി നടക്കാം. മറ്റേ ഞാൻ പറഞ്ഞില്ലേ, എവിടെ അവൻ്റെ തലകെട്ട്, എവിടെ അവൻ്റെ പുതപ്പൊക്കെ, ഏതോ ഒരു തൊപ്പിയിട്ട് കാണാൻ നടക്കണേ. എന്താ അവൻ്റെ കോലം എന്നറിയാം. എന്നിട്ട് സ്വന്തം പെണ്ണിൻ്റെ ഔറത്ത് മറപ്പിക്കാതെ ഓൻ നടക്കണം. ഓൻ സോയബിൾ ബക്കറ്റ് പോയിട്ട് എന്തിനാ ചങ്ങായി ഓന് ഒരു സാധാരണക്കാരൻ്റെ ഈമാൻ പോലും ഉണ്ട് ചങ്ങായി ഓന്. ഓനെ കാട്ടിക്കൂട്ടൽ ആദ്യം നോക്ക് ജി എന്താ, എന്നിട്ട് ബാക്കിയുള്ളവരെ കാട്ടിക്കൂട്ടൽ നോക്കിയാൽ മതി.
പിന്നെ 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 പറയുന്ന കേൾക്കുന്നതിന് ആദ്യം പറയുന്നത് നിന്നെ പേരാസിനെത്തുമ്പോൾ
ആരായിരിക്കുന്നത്? ഇത് റബ്ബിന് പകരം വന്ന ആളാണ്. ഇതിനെ മനുഷ്യനായി നിങ്ങൾ കാണരുത്. ഇത് റബ്ബ് നോക്കുന്ന ഇടമാണ്. ഇത് റബ്ബിൽ നിന്ന് പരിഹാരം കൊടുക്കുന്ന സ്ഥലമാണ്. കോടാനക്കോടി മലക്കുകൾ അവിടെ എല്ലാ സമയത്തുമുണ്ട്. ലക്ഷക്കണക്കിന് ജിന്നുകൾ അവിടെ എന്നുമെന്നും അവർക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ അവിടെ പോയി അതവുകേട് ചെയ്യല്ല. ആരായിരിക്കുന്നത്?
റബ്ബിന് പകരം വന്ന ആളായിട്ടായിരിക്കണത്, അയാളെ മനുഷ്യനായിട്ട് കാണരുത് എന്നാണ്. മനുഷ്യനായിട്ട് കാണാൻ പാടില്ല എന്ന്. അപ്പൊ കോലം മനുഷ്യന്റെ കോലാണ്, പക്ഷേ മനുഷ്യനായിട്ട് കാണരുത് എന്ന് നൗഷാദ് തന്നെ പറയുന്നുണ്ട്. റബ്ബിന് പകരം വന്ന ആളാണ്. ആ എന്താ പറഞ്ഞത്? റബ്ബിന്റെ ഖലീഫ എന്നൊക്കെ പറയണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ, ഇത് റബ്ബിന് പകരം വന്ന ആളാത്ര. അല്ല, ഇവര് ആർക്കു വേണ്ടിയിട്ടാ ഇപ്പൊ ഈ പ്രവർത്തിക്കുന്നത്? അറിയാഞ്ഞിട്ട് ചോദിക്കാണ്. ഇവര് പറയുന്നു ഞങ്ങൾ ത്വരീഖത്തിന്റെ ആളുകളാണ്, ആളുകളെ നന്നാക്കാൻ നടക്കാണ്, ഇവിടെ ആകെ മുസ്ലിം ജന ജമാഅത്തുകാർക്ക് ആകെ പ്രശ്നത്തിലാണ്, ബിദ്അത്താണ്, കുഫ്രിയത്താണ്, ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. മുസ്ലിം ജമാഅത്തുകാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ കുഴപ്പം, വേറെ ആർക്കും എവിടെ ഒരു കുഴപ്പം ഇവർ കാണുന്നേ അല്ല. എവിടെ ഒന്നും നടക്കുന്നത് ഇവരെ കണ്ണിൽ കാണൂല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒച്ചിമൂളി ഉണ്ടാക്കിയിട്ട് ഒരു സദസ്സിന്റെ പുറം നോക്കുക നിങ്ങള്. അപ്പൊ പിന്നെ എന്താ ഇപ്പൊ ഇതിന്റെ അർത്ഥം? മനുഷ്യനാണെന്ന് വിളിക്കരുത് എന്നാണ് അപ്പൊ വീഡിയോയിൽ പറഞ്ഞത്. ഏഹ് വീഡിയോയിൽ പറയുന്നുണ്ട് ഇദ്ദേഹത്തെ ഒരു മനുഷ്യനായി കാണരുത് എന്ന്. അതന്നെ ഇപ്പൊ നമുക്കും പറയാനുള്ളത്. ഈ കോലത്തിലാണെങ്കിൽ മനുഷ്യനായി കാണാൻ കഴിയില്ല. എങ്ങനെ സാധിക്കുന്നതൊക്കെയാണാവോ?
കൊറോണ കാലത്ത് പോലും ഇത്ര പിന്നെ അകലം പാലിച്ചിട്ടുണ്ടാവില്ല. സ്റ്റേജിൽ പോലും അകലം പാലിച്ചുകൊണ്ടാണ് ഇരിക്കണത്. കസേരയിലൊന്നും ആരുമില്ല. അപ്പൊ എന്നാ മലക്കുകളായിരിക്കോ ചിലപ്പോ കസേരയിലൊക്കെ ഇരിക്കുന്നത്, അതോ ജിന്നുകളായിരിക്കോ? പക്ഷെ അതിന്റെ ഭാഷയിൽ പറഞ്ഞാല് മറ്റയാളെ പിന്നെ ഇപ്പൊ നമ്മൾ എന്തിലാ കൂട്ടുക? ജിന്നുകളിൽ കൂട്ടാൻ പറ്റില്ല, കോലത്തിൽ മനുഷ്യന്റെ കോലാണുള്ളത്. ഏഹ് പിന്നെ ഇപ്പൊ അതിൽ കൂട്ടാൻ പറ്റിയത് അവരുടെ ദുആ ഉണ്ട്. ആ ദുആ ആ ദുആയിലേക്ക് ചേർത്തിട്ട് വേറെ വല്ല ജീവികളിലേക്കൊക്കെ ചേർത്തി പറയേണ്ടി വരും. ഏതായാലും നല്ല രസമുണ്ട് ഇപ്പൊ. ഇവർ ഈ ഈ ഒരു നാലാൾക്കാരെ വെച്ചിട്ടാണ് അടിത്തറ ഞങ്ങൾ അളക്കുന്നു പറയുന്നത്. ഏതായാലും നടക്കട്ടെ, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
ഞങ്ങളെ എല്ലാവരെയും ഇവിടുന്ന് ഈ രാത്രിയിൽ പ്രത്യേകം ഏറ്റെടുക്കണം എന്നെല്ലാ മശായിഖന്മാരെയും മുൻനിർത്തി നമ്മൾ തങ്ങളോട് ഇറക്കുക ഇറക്കുകയാണ്. എല്ലാവരും പറയാ വലിയല്ലാ, യാ റിജാലല്ലാ, യാ വലിയല്ലാ, ഉൻളുറൂനാ ബിനളറതിക്കും വഅഈനൂനാ ബിഔനതിക്കും വഹസ്സിലൂ മഖാസിദനാ വഖൂമൂ ഇലാ ഹവായിജിനാ ബിവഹ്ദാനിയത്തില്ലാഹ് വബിഖുദ്റത്തില്ലാഹ്. അൽമദദ അൽമദദ്, അൽഔന അൽഔൻ, അൽഗിയാസ് അൽഗിയാസ്, അന്നളറ അന്നളർ. യാ വലിയല്ലാഹ്, യാ വലിയല്ലാഹ്, യാ വലിയല്ലാഹ്.
നമ്മളെ സംബന്ധിച്ച് എന്തെല്ലാം ആരോപണങ്ങൾ പറയുന്നു. നമ്മളെന്താ ചെയ്യുക? ആ പറഞ്ഞ ആള് ആധികാരികമായിട്ടാണ് വിഷയം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അതിന് നമ്മൾ ആധികാരികമായി തന്നെ മറുപടി പറയും. അല്ലാത്തത് പിന്നെ പരിഗണിക്കേണ്ടതില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ ആരെന്തോ പറയുന്നതിന് മറുപടി പറഞ്ഞാൽ പിന്നെ അതിനല്ലേ ഒഴിവുണ്ടാവുള്ളൂ. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. നമ്മൾ
ഞങ്ങൾ സന്ദർശിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം നിലനിൽക്കുന്ന കേരളത്തിലൊരു സാഹചര്യം ഉണ്ടല്ലോ. അപ്പൊ ഇത്തരം വിഷയങ്ങളിൽ മതങ്ങൾ തമ്മിൽ സ്പർദ്ധ വളർത്തുക, മതത്തിന്റെ ഇടയിൽ മതിൽക്കെട്ട് സൃഷ്ടിച്ച് മനുഷ്യന്മാരെ തമ്മിൽ അകറ്റുന്ന ഒരു സാഹചര്യം, ഇത് യഥാർത്ഥത്തിൽ മതങ്ങൾ ഉത്തരവാദിയല്ല. അത് മതത്തിന്റെ യഥാർത്ഥ വഴികൾ അതൊരു ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചെടുക്കേണ്ടതോ പ്രഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതോ അല്ല, അതൊരു ഗുരുമുഖത്ത് നിന്ന് മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം. ഓരോ മതത്തിന്റെയും പുരോ അവർക്ക് പ്രധാനപ്പെട്ട ആളുകളുണ്ടാവും, അവരുടെ നേതാക്കന്മാരുണ്ടാവും, ആചാര്യന്മാരുണ്ടാവും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക സമൂഹത്തിൽ സൂഫി വര്യന്മാർ അവരാണ് ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അജ്മീർ ഖാജ, അതുപോലെ തന്നെ കേരളത്തിലെത്തും മമ്പുറം തങ്ങൾ, ഞങ്ങളുടെയൊക്കെ വഴികളിലേക്ക് ഞങ്ങൾക്ക് വല്ലാതെ പ്രകാശം വിതറിക്കൊണ്ടിരിക്കുന്ന മടവൂർ ശൈഖുന, അവരുടെ പരിശുദ്ധമായ വഴി, ആ വഴിയെ കേരളീയ സമൂഹത്തിലേക്ക് പ്രചരിപ്പിച്ച് മത മതങ്ങൾ ഒരിക്കലും മനുഷ്യനെ അകറ്റാൻ വഴിയൊരുക്കാൻ പാടില്ല. അത് കൂടുതൽ പരസ്പരം അടുത്തറിയാനും സ്നേഹിക്കാനും വഴിയൊരുക്കണം. അപ്പൊ സൂഫീസം നമ്മുടെ രാജ്യത്ത് അതിൽ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഒരുപാട് പ്രധാനമന്ത്രിമാർ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രിയാകുന്ന നരേന്ദ്രമോദിജി, അദ്ദേഹം ഈ സൂഫീസത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നടത്തിയ ഈ സമീപകാലത്ത് നടത്തിയ സൂഫി സമ്മേളനം, അതുപോലെ തന്നെ അമീർ ഖുസ്രുവിന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് പ്രശസ്ത സൂഫി ഗാന രചയിതാവും അതിന്റെ വലിയ ആ ഒരു സ്നേഹത്തിന്റെ ഇശലുകളിലേക്ക് ഇശലുകളിലൂടെ ആളുകളെ പരസ്പരം മാനസികമായിട്ട് അടുപ്പിച്ച വ്യക്തിത്വമാണല്ലോ. അപ്പൊ ഇറങ്ക ഖുസ്രു എന്ന പേരിൽ നടത്തിയ പ്രോഗ്രാമൊക്കെ അതൊക്കെ നമുക്ക് വലിയൊരു പ്രചോദനമായിട്ടുണ്ട്. അപ്പൊ ആ ഒരു വഴി ഇവിടെ നിലനിർത്തണം. പരസ്പരം അടുത്തറിയാനും മനസ്സിലാക്കാനൊക്കെ മോദിജിയുടെ ശ്രമങ്ങൾ അത് മുക്തകണ്ഠം പ്രശംസനീയമാണ്. അപ്പൊ ആ നീക്കങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ പിന്തുണയും ഉണ്ട് എന്നതാണ് കൃത്യമായിട്ട് അറിയിക്കുന്നത്.
അച്ഛാ നോണ പറയാ, വിടല് വിടുകയാണ്, മാമ്പം തള്ളാണ്, മാമ്പം പൊട്ടത്തരം വിളിച്ചറിയാ, വിഡ്ഢിത്തരാണ്, ബടായി പറയാണ്, വെറുതെ പറയാണ്, വെറുതെ പറയാണ്.
ഞാനിന്ന് സത്യത്തിൽ നമ്മുടെ എരഞ്ഞോളി മൂസാക്കായെ ഓർത്തുപോയി. മിറാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ എന്ന് പറയുന്ന മനോഹരമായ മാപ്പിളപ്പാട്ട് പാടിയ എരഞ്ഞോളി മൂസാക്കായെ ഞാൻ അദ്ദേഹവുമായിട്ടൊരു അഭിമുഖം നടത്തിയിട്ടുണ്ടായിരുന്നു പണ്ട്. നേരിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ചുമതലയിലിരിക്കുന്ന സന്ദർഭത്തിൽ. പിന്നെ അദ്ദേഹം മരണപ്പെട്ടു പോയി. പടച്ചമ്പുരാൻ അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, പരലോകം വിജയിപ്പിക്കട്ടെ. അതിന്ന് ഓർത്തുപോയത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് മിഹ്റാജ് രാവിൻ്റെ കാറ്റടിച്ചത് യഥാർത്ഥത്തിൽ മാരാർജി ഭവനിൽ നിന്നാണ്. സംഗതി രാജീവ് ചന്ദ്രശേഖർജി, ഈ ഞമ്മൻ്റെ ആളുകളെ നിങ്ങൾ കൂട്ടിയാൽ വേറെ ആരെയും കൂട്ടുന്ന പോലല്ല. അവർ പിന്നെ മൊത്തം കാര്യങ്ങൾ ഏറ്റെടുക്കും, നിങ്ങളെ ആരെക്കാളും നന്നായി സ്നേഹിക്കും, നല്ല നല്ല ഭക്ഷണം തരും, ബാക്കിയുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്യും. വേണമെങ്കിൽ നിങ്ങളുടെ ആപ്പീസിൽ ഒരു മൗലീദോ റാത്തീബോ കുത്തുറാത്തീബോ എന്തോ വേണമെങ്കിലും നടത്തും. അതിനേറ്റവും ബെസ്റ്റ് ആളാണ് ഈ നൗഷാദ് അഹ്സനി കരുവട്ടൂരി എന്നൊക്കെ പറയുന്നത്. ഒന്നാം തരം ഉൽപ്പന്നമാണ് ഈ പ്രോഡക്റ്റ്. നമ്മൾ സാധാരണ പണ്ട് കൈത്താൻ ഫാനാണോ ഒനീഡയുടെ പരസ്യത്തിലാണോ എന്ന് അറിഞ്ഞുകൂടാ. അസൂയ നന്നല്ല, സ്വന്തമാക്കി അഭിമാനിക്കൂ എന്ന് പറയാവുന്ന പത്തരമാറ്റുള്ള ആഹ്റ ഉറപ്പാക്കിയ മൊയ്ലിയാരുട്ടിയാണ്, മൊയ്ലിയാരിക്കാണ്, കുട്ടിയല്ല മൊയ്ലിയാരിക്ക. സംഗതി എന്താ? ഇന്ന് സൂഫി വഴികളുടെ പ്രചാരണത്തിന്റെ ഭാഗമായി കുരുവട്ടൂർ, കരുവട്ടൂരല്ല കേട്ടോ, കുരുവട്ടൂർ, ഇതൊന്നും എനിക്കറിഞ്ഞുകൂടാ, സാവിയത്ത് സൂഫിയയുടെ പ്രതിനിധികൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ച നടത്തി. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ സൂഫിസം സൂഫിസം എന്ന് പറഞ്ഞാൽ തന്നെ ഈ ബാഹ്യമായ പ്രേരണകളിൽ നിന്നെല്ലാം അകന്നു നിന്ന് ആന്തരികമായ ആ ഒരു എന്താ പറയുന്നത് മനസ്സിൻ്റെ ആത്മനിഷ്ഠമായ ഭാവങ്ങളെ ഈ പ്രപഞ്ചത്തിലാകെ ലയിപ്പിച്ച് ഉടയതമ്പുരാനായ പടച്ചതമ്പുരാന് അല്ലെങ്കിൽ ആ സൃഷ്ടാവിൻ്റെ സാന്നിധ്യം അറിയുക എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ സൂഫികൾ നടന്നു പോയപ്പോഴാണ് കാശുകൊണ്ട് നമുക്ക് എല്ലാവരെയും വഴിതെറ്റിക്കാം. പണമെന്ന് പറയുന്നത് മനുഷ്യനെ വഴിതെറ്റിക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോഴാണ് കേന്ദ്ര സർക്കാർ ഏതാണ്ട് സൂഫി ബോർഡെന്നൊക്കെ പറഞ്ഞൊരു സംഗതി ഉണ്ടാക്കിയിട്ട് ഈ ഉത്തർപ്രദേശിലെ അവർക്ക് കുഴലൂതുന്നവരെ എല്ലാവരെയും കൂടെ ചേർത്തൊരു സൂഫിയാക്കി ഒരു ഗ്രാൻഡുമൊക്കെ അനുവദിച്ച് ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഈ പറയുന്ന ഇത്തരം തലയെക്കെട്ടുകാരുണ്ടല്ലോ, നക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ ഇത്ര നല്ലപോലെ നക്കുന്നവർ വേറെ ആരുമില്ല. അങ്ങനെ നക്കിപ്പഠിച്ച ഞാൻ മോശമായിട്ട് പറയല്ല. ഞങ്ങളുടെ പ്രവാചകചര്യയിൽ ഈ ആഹാരം കഴിക്കുമ്പം വിരൽ ഊറണം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് എല്ലാ ഭക്ഷണപദാർത്ഥങ്ങളും നക്കി തിന്നണം എന്ന് പറയും. അല്പം പോലും കളയാതിരിക്കുന്നതിന് നല്ലതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ചിലർ ശാസ്ത്രമൊക്കെ പറയുന്നത് ഇങ്ങനെ ഊറുമ്പോൾ ഒരുപാട് ദഹനരസം നക്കുമ്പോഴുണ്ടാകും, അതെല്ലാം ചെല്ലുമ്പോൾ നന്നായിട്ട് ദഹിക്കുമെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഏത് മുതലും എവരുടെ വയറ്റിൽ ചെന്നാൽ ദഹിക്കും. അതിനെവർ നക്കി പഠിച്ചതാ. ആ നക്കല് എവിടെ കിട്ടിയാലും ഇവർ നക്കും. അപ്പം എന്തായാലും അതിൻ്റെ ഭാഗമായിട്ടാണ് ബഹുമാനപ്പെട്ട കുരുവട്ടൂരോ, ഞാൻ മുമ്പേ പേര് പറഞ്ഞ അങ്ങ് മറന്നും പോയില്ല, എന്താണ് കുരുവട്ടൂർ, കുരുവട്ടൂർ അതിൻ്റെ ഭാഗമായി ഉസ്താദ് നൗഷാദ് അഹ്സനി ഒതുക്കുങ്ങൽ, ആ അള്ളാഹു അക്ബർ, ഒതുക്കുന്ന ആളാന്ന് പേര് തന്നെ ഉണ്ട്. പിന്നെ തൊഴിയൂർ കുഞ്ഞി മുഹമ്മദ് സഖാഫി എന്നിവരാണ് പോയത്. അവർ പോയതോ സമൂഹത്തിൽ സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വഹിക്കുന്ന പിന്തുണ അഭിനന്ദനാർഹമാണെന്ന് അവർ പറഞ്ഞു. എന്ന് മാത്രമല്ല, ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുസലാം, ന്യൂനപക്ഷ മോർച്ച ജനറൽ സെക്രട്ടറി ഷെയ്ഖ് ഷാഹിദ് തുടങ്ങിയവരും ഒപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ എല്ലാം പിന്തുണയോടുകൂടിയാണ് ദോ നമ്മുടെ കുരുവട്ടൂരിനെ ഒന്നും അടുത്ത് നിർത്തിയിട്ടില്ല സലാമുക്ക. സലാമുക്ക ആണെങ്കിൽ സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖർജിയുടെ ശരീരത്തോട് ലയിച്ച് നിൽക്കുകയാണ്. സഖാഫിയും അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കുക, അവരെ കുറ്റം പറഞ്ഞു, കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന പല സംഘടനകളും രഹസ്യവും പരസ്യവുമായി ഒരുപാട് സാമ്പത്തിക മുതലാളിമാരുമായിട്ടും അധികാര മുതലാളിമാരുമായിട്ടും ചെങ്ങാത്തത്തിലാണ്. ആ ചെങ്ങാത്തത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് ഇവർക്കെല്ലാവർക്കും യഥാർത്ഥത്തിൽ അള്ളാഹുവിനെയൊക്കെ മരിച്ചു എന്ന് കഴിഞ്ഞു മതി. അവർക്കും അറിയാം ഈ ദുനിയാവി വെച്ച് അള്ളാഹുവിനെയൊക്കെ പിടിച്ചു നിൽക്കുന്ന വലിയ നട്ടമാണ്. കാരണം അവർക്ക് ഇഷ്ടമുള്ള ഒന്നും നടത്താൻ പറ്റത്തില്ല.
അതൊക്കെ മരണത്തിന് ശേഷം. ഇവിടെ കാര്യങ്ങൾ വെടിപ്പായിട്ട് നടക്കണമെങ്കിൽ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും പ്രധാനമന്ത്രിയൊക്കെ വേണം. അപ്പം നോക്കുമ്പം ഇപ്പം ഈ നൗഷാദ് ഹസനിക്കും ഒതുക്കുങ്ങലിനും മറ്റവർക്കും ഒന്നും കാര്യമായൊരു സംഗതിയില്ല. കാരണം എല്ലാം രണ്ട് മുന്നണിയായിട്ട് പകുത്തെടുത്ത്. അപ്പം മൂന്നാമതൊരു സ്കോപ്പുണ്ട്. അപ്പോൾ ആ സ്കോപ്പ് മുതലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സൂഫി വര്യന്മാരിറങ്ങിയത്. രാജീവ് ചന്ദ്രശേഖർജിയോട് എനിക്ക് പറയാനുള്ളത്, ഇവർക്കൊക്കെ തീറ്റ ഇട്ട് കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇട്ട് കൊടുക്കുമ്പം അത് എവരുടെ പള്ളയ്ക്ക് മാത്രമേ ചെല്ലത്തോളം എന്നുള്ളൊരു ബോധ്യം അങ്ങേക്കുണ്ടാവണം. എവർ തിന്നുന്നത് കൊണ്ട് ഈ സമുദായത്തിൽ നിന്ന് ആരെയും കിട്ടൂല. അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളെ തീറ്റിച്ച് കളയും. ക്രിസ്ത്യൻ സമുദായത്തിലും മുസ്ലിം സമുദായത്തിലും ഈ നിങ്ങളുടെ അടുത്ത് വന്ന് കണക്ക് പറയുന്നവരൊക്കെ കണക്ക് തെറ്റിച്ച് പറയുക. നിങ്ങൾക്ക് തന്നെ മനസ്സിലായല്ലോ പല ഔട്ട്റീച്ചും പൊളിഞ്ഞു പോയെന്ന്. കാരണം ജനങ്ങൾക്ക് നിങ്ങളെ വിശ്വാസത്തിലെടുക്കണമെങ്കിൽ നിങ്ങൾ അവരുടെ ശത്രുക്കളല്ലെന്ന് അവർക്ക് ബോധ്യപ്പെടണം. അതല്ലാതെ ഈ നൗഷാദ് കരിവട്ടൂരും അബ്ദുസലാമിനെയും പിടിച്ച് അകത്ത് നിർത്തിയോണ്ട് കാര്യമൊന്നുമില്ല. എന്തെങ്കിലും അവരുടെ തീറ്റി കാര്യങ്ങളൊക്കെ നടക്കും, അവർക്ക് എന്തെങ്കിലും കുഞ്ഞും കുഞ്ഞും ഞുണ്ണം പോസ്റ്റ് കിട്ടും, പിന്നെ അത്തരം ചില കാര്യങ്ങൾ നടക്കും, അവരുടെ പേരിൽ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിവായി കിട്ടുമെന്നുള്ളതല്ലാതെ സമുദായത്തിൽ നിന്ന് വോട്ട് വേറൊന്നും കിട്ടത്തില്ല. ആ വോട്ട് കിട്ടണമെങ്കിൽ നിങ്ങളെങ്ങനെങ്കിലും സുകുമാരൻ നായർ സാറിനെയോ പിന്നെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറിനെയോ ഒക്കെ റെഡിയാക്കി എടുക്കണം. വെള്ളാപ്പള്ളി നടേശൻ സാറിനെ റെഡിയാക്കിയാലും മൊത്തമായിട്ടൊന്നും കിട്ടൂല, എന്തെങ്കിലുമൊക്കെ കിട്ടത്തുള്ളൂ. സുകുമാരൻ നായർ സാറിനെയൊക്കെ ഉന്നം വെച്ച് എന്തെങ്കിലും ചെയ്തെടുക്കുക എന്നുള്ളതല്ലാതെ ഈ അഹ്സനി കരിവട്ടൂരിനൊക്കെ തീറ്റി ഇട്ടുകൊടുത്തിട്ട് ഒരു കാര്യമില്ല. ആ തീറ്റി നിങ്ങൾ കാക്കയ്ക്കും കിളിക്കും ഇട്ടുകൊടുത്താൽ നാളെ പരലോക പുണ്യം കിട്ടും. കാക്കയൊക്കെ നമ്മുടെ ബലിച്ചോറ് കഴിക്കാൻ വരുന്ന നാളത്തെ വിശിഷ്ടമായ രാമായണ കഥയിലൊക്കെ പ്രതിപാദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ കാക്കയൊക്കെ. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇത് നോക്കിയിട്ട് കാര്യമില്ല.